Shri VK Sanoj, എന്താണ് താങ്കൾ എന്താണ് പറയാൻ ഉദ്യമിക്കുന്നത്? പറഞ്ഞോളൂ.
തിരിച്ചുവിടുകയാണ് രാഹുൽ ഈശ്വർ.
ആ പറഞ്ഞോളൂ.
അഭിലാഷേ, റിനി പറയുമ്പോ രാഹുൽ ഈശ്വർ മറ്റു തരത്തിലേക്ക് ചർച്ച കൊണ്ടുപോവുകയാണ്.
ആ
രാഹുൽ ഈശ്വറിന്റെ നമ്പറൊക്കെ കയ്യിൽ വെച്ച് നിങ്ങൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൊട്ടേഷൻ ഏറ്റെടുത്തിട്ട് കാര്യങ്ങൾ നടത്തണമെങ്കിൽ നടത്തിക്കോ. പക്ഷേ ഈ ചാനൽ ഫ്ലോറിൽ വന്നിട്ട് നമ്മുടെ ചർച്ച തടസ്സപ്പെടുത്തി മുന്നോട്ട് പോകാൻ നോക്കണ്ട. നിങ്ങൾ പണി നിങ്ങൾ വേറെ എടുത്തോ. പക്ഷെ ഇവിടെ ഞങ്ങൾക്ക് പറയാനുള്ളത് ഈ ഒരു പെൺകുട്ടിയുടെ കാര്യം മാത്രമല്ലല്ലോ, വേറെയും ചില പെൺകുട്ടികൾ നമ്മൾ ഈ ചില ചാനലുകളിൽ അവരുടെ ബൈറ്റ് കേട്ടല്ലോ. അതാണ് നേരത്തെ റിനി പറഞ്ഞത്. ഈ പെൺകുട്ടി മാത്രമല്ല, വേറെയും ചില പെൺകുട്ടികൾ ചാനലിൽ വിളിച്ച് അവർക്കുണ്ടായിട്ടുള്ള ദുരനുഭവങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇല്ല എന്ന് രാഹുൽ ഈശ്വറിന് പറയാൻ വേണ്ടി കഴിയോ? ആർക്കെങ്കിലും പറയാൻ വേണ്ടി കഴിയോ? അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്. ആ പെൺകുട്ടികളെല്ലാം വളരെ മോശമായ നിലയിൽ സൈബറിടത്തിൽ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ വാർ റൂം തുടങ്ങിയിരിക്കുകയാണ്. ആ വാർ റൂമിൽ നേതൃത്വം കൊടുക്കുന്നത് ഷാഫി പറമ്പിൽ MP ഉൾപ്പെടെയുള്ള Congress ഇലെ പ്രബലരായിട്ടുള്ളൊരു വിഭാഗം ആളുകളാണ്. ഒരു ഘട്ടത്തിൽ ആ വാർ റൂമിന്റെ പ്രവർത്തനം VD സതീശനെതിരായി പോലും ഇവർ തിരിച്ചുവിട്ടു എന്ന കാര്യം നമ്മൾ മറന്നു പോകരുത്. അപ്പൊ ഇവർ ആർക്കെതിരായിട്ടും എന്തും പറയാൻ മടിയില്ലാത്ത ഒരു സംഘത്തെ വളർത്തിയെടുക്കുകയാണ്. Congress ഇലെ പല നേതാക്കന്മാർക്കും ഇവരെ ഭയമാണ്. ആ ഭയത്തിൽ നിന്നാണ് പല കാര്യങ്ങളും ഇല്ലാതെ കുറെ കാലത്തേക്ക് നീണ്ടുപോയത്. ഇപ്പൊ കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഈ പെൺകുട്ടി ഈ കാര്യം തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെയും അടുത്ത ദിവസങ്ങളുമായിട്ട് ധാരാളം പെൺകുട്ടികൾ അവർക്കുണ്ടായിരുന്ന ദുരനുഭവങ്ങൾ ഇനിയും വിവരിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല.
വർത്താനം സനോജ് വിചാരിക്കണ്ട.
കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് രാഹുൽ ഈശ്വർ ഉൾപ്പെടെ ആളുകൾ പറഞ്ഞെന്താ? പരാതി ഉണ്ടാന്ന് ചോദിച്ചത്. പരാതി വന്നല്ലോ, രാഹുൽ ഈശ്വറിന് ഇപ്പൊ അതിനെക്കുറിച്ച് പറയാനില്ലല്ലോ. ഇപ്പൊ റിനി പറഞ്ഞല്ലോ ഇനിയും ചില കാര്യങ്ങൾ വരാനുണ്ട് എന്ന്. അപ്പൊ ചോദിക്കാണ്, എവിടെ വെയിറ്റ് ചെയ്യൂ, നിങ്ങൾ എന്താണ് ഈ ധൃതി പിടിക്കുന്നത്, ഇപ്പൊ തന്നെ വേണോ? ഇതിപ്പോ കഴിഞ്ഞ കുറച്ച് ദിവസമായില്ലേ ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതുകൊണ്ട് ഇപ്പൊ ഒരു പെൺകുട്ടി ധൈര്യമായി പരാതി പറയാൻ മുന്നോട്ട് വന്നു, അതിനെ നമ്മൾ അംഗീകരിക്കുക. ഇനി രാഹുൽ ഈശ്വർ വെയിറ്റ് ചെയ്യുക, ഇനിയും ഒരുപാട് പരാതികളും ഒരുപാട് ശബ്ദ സന്ദേശങ്ങളും എല്ലാം വരും. അതുകൊണ്ട് ആ കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ ആ പറയുന്ന ആളുകളെ ഇപ്പൊ തന്നെ വായടപ്പിക്കാൻ വേണ്ടി രാഹുൽ ഈശ്വർ നടത്തുന്ന ഈ വ്യായാമം ഉണ്ടല്ലോ, അത് ഇവിടെ വേണ്ട. ആ കളിയൊന്നും ഇവിടെ വേണ്ട കാര്യമില്ല. നിങ്ങളൊന്നും പറഞ്ഞാൽ അങ്ങനെ പേടിച്ച് പോവുകയില്ല. നിങ്ങൾ എന്തോ കേസ് കൊടുത്തിട്ട് റിയെ അങ്ങ് ഭയപ്പെടുത്തി കളയാമെന്നാണോ നിങ്ങൾ ധരിക്കുന്നത്?
മാങ്കൂട്ടത്തെ പർട്ടിക്കുലർ വിഷയത്തിൽ Rahul Mamkootathil പറയൂ, അയാളുടെ തുറന്ന് കാണിക്കൂ. പക്ഷെ ആ ഗ്യാപ്പിൽ കയറി ഷാഫി പറമ്പിൽ അടക്കമുള്ള Congress നേതാക്കളുടെ നെഞ്ചത്ത് ചവിട്ടിയേക്കാമെന്ന് സനോജിന് ചിന്തയുണ്ടെങ്കിൽ അതങ്ങ് എട്ടാക്കി മടക്കി പോക്കറ്റിൽ വെച്ചാൽ മതി.
അതിനൊന്നും നടക്കില്ല രാഹുലെ. നിങ്ങൾ ആർക്കെല്ലാം വേണ്ടിയിട്ടാണ് രംഗത്ത് വരുന്നത് നമുക്കറിയാം. രാഹുൽ ഈശ്വർ പല കാര്യങ്ങളിലും ആർക്ക് വേണ്ടി രംഗത്ത് വരുന്നത് നമുക്കറിയാം.
സനോജെ കേട്ടല്ലോ, കേട്ടല്ലോ.
അല്പമെങ്കിലും നാണം വേണം,
എം മുകേഷിനെതിരെ
ശരി ശരി ശരി.
അല്പമെങ്കിലും നാണം വേണം.
നടപടിയെടുക്കാത്ത,
ഇനി വേറെ തർക്കത്തിലേക്ക് പോകണ്ട, വേറെ തർക്കത്തിലേക്ക് പോകണ്ട.
ന്യായീകരിക്കല്ലേ Congress, ന്യായീകരിക്കല്ലേ?
മന്ത്രിസഭയിൽ നിന്ന് രണ്ട് മന്ത്രിമാർ, സ്ത്രീ ലംബടന്മാരായി രണ്ട് മന്ത്രിമാരെ പുറത്താക്കാത്ത, നേരിട്ട് വന്ന് സ്വപ്ന സുരേഷ് എന്ന് പറയുന്ന ഒരു സാധാരണക്കാരി നാട് മുഴുവൻ കടകംപള്ളിക്കുള്ള പറഞ്ഞിട്ട് അയാൾ മന്ത്രിസഭയിൽ തന്നെ ഇരുന്നു പോയ ആ മന്ത്രിസഭയുടെ ഭാഗമായ
Palakkad തെരഞ്ഞെടുപ്പ് പൊതുയോഗം ആരാ ഉദ്ഘാടനം ചെയ്യുന്നത്? Palakkad തെരഞ്ഞെടുപ്പ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്യുന്നു, മുസ്ലിം ലീഗിന്റെ പൊതുയോഗം ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാ അർത്ഥത്തിലും രാഹുലിനെ കൊണ്ട് നടക്കുന്നത് ആരാ? ആരാ കൊണ്ട് നടക്കുന്നത്?
ശരി ശരി ശരി.
നിയമസഭാ സമ്മേളനത്തിന് പോകുമ്പോ രാഹുലിന്റെ വാഹനത്തിൽ
CPM ആണോ ഞങ്ങളെ നോക്കി കൊഞ്ഞനം കുത്തുന്നത്?
ഇതിലൊന്നും കേവല
ആരായിരുന്നു? യൂത്ത്
നിങ്ങളാണ് ഞങ്ങളെ നോക്കി കൊഞ്ഞനം
രാഷ്ട്രീയ
Congress ഇന്റെ തിരുവനന്തപുരം
കുത്തുന്നത്.
തർക്കത്തിന്റെ ആവശ്യമില്ല.
ജില്ലാ പ്രസിഡന്റ് അല്ലേ?
നാണമാനമില്ലാത്തവന്മാർ, നിലപാടില്ലാത്തവന്മാർ, നട്ടല്ലില്ലാത്തവന്മാർ.
തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് അല്ലേ? ആരാ രാഹുലിന് മുദ്രാവാക്യം വിളിച്ചത്?
എന്നിട്ട് ഞങ്ങളെ വിമർശിക്കുന്ന.
രാഹുലിന് വേണ്ടി മുദ്രാവാക്യം വിളിക്കാൻ ചുമതലപ്പെടുത്തിയ ആരാ?